കാസർഗോഡ് ഷിറിയയിൽ L D F U D F സംഘർഷം. ബുധനാഴ്ച രാത്രിയാണ് സംഘർഷമുണ്ടായത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. സംഭവത്തിൽ ഇരു വിഭാഗങ്ങളിൽ നിന്നുള്ള പരാതിയിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒരു എൽ ഡി എഫ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു. ഇരുപക്ഷത്തെയും രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Panchayat തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്വാരസ്യങ്ങളും തർക്കങ്ങളും തുടരുന്ന ഷിറിയയിൽ L D F U D F സംഘർഷം. ബുധനാഴ്ച രാത്രിയാണ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ കുമ്പള പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു എൽ ഡി എഫ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഘർഷത്തിന് തുടക്കമായതെന്ന് കുമ്പള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു. ഷിറിയ പള്ളിക്ക് സമീപത്ത് കാർ നിർത്തിയിറങ്ങിയ എൽ ഡി എഫ് പ്രവർത്തകനായ ഷിറിയ നൌഫൽ മൻസിലിലെ മുഹമ്മദ് ഇക്ബാലിനെ ഇരുമ്പുവടി കൊണ്ട് അടിക്കുകയും ചാവി കൊണ്ട് കുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ഈ കേസിൽ സിദ്ദിഖ് മുഹമ്മദ്, അഷ്റഫ് അബ്ദുല്ല, അബ്ദുൽ ഖാദർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിന് പിന്നാലെ രാത്രി എട്ടര മണിയോടെ ഷിറിയ അഷ്റഫ് മൻസിലിലെ മുഹമ്മദ് അഷ്റഫ്, കുഞ്ഞാലി മൻസിലിലെ അബൂബക്കർ സിദ്ദിഖ് എന്നിവരെ ആക്രമിക്കുകയും കാറിൽ മറ്റൊരു കാർ ഇടിച്ച് തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്തതായി പറയുന്നു. ഇവരുടെ പരാതിയിൽ എൽ ഡി എഫ് പ്രവർത്തകരായ ഷിറിയയിലെ ഇക്ബാൽ, ഹമീദ് ചോട്ടു എന്നിവർക്കെതിരെയും കുമ്പള പോലീസ് കേസെടുത്തു. ഇവരിൽ ഹമീദ് ചോട്ടുവിനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. കാറിടിച്ചതുമൂലം പരാതിക്കാരന്റെ കാറിന് അരലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായും കേസിൽ പറയുന്നു. സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രദേശം ഇപ്പോൾ പോലീസ് സുരക്ഷയിലാണ്. News bureau, Kasaragod.